അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ആരോഗ്യചിന്ത എന്ന ഒരു ടോപ്പിക്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഈ തണുപ്പ് കാലത്തുള്ള അസുഖങ്ങളെക്കുറിച്ചാണ്. അതിൽ മെയിനായിട്ട് വൈറൽ ഇൻഫെക്ഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പ്രതിരോധ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. മെയിനായിട്ട് പറയാനുള്ളത് കൂടുതലായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഒരു ദിവസം ഏകദേശം 3 ലിറ്ററോളം വെള്ളം നിർബന്ധമായിട്ട് കുടിക്കുക. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ടോക്സിക് സബ്സ്റ്റൻസിനെ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറന്തള്ളാനും സഹായിക്കുന്നതാണ്. രണ്ടാമത്തതായിട്ട് ആവശ്യത്തിനുള്ള റെസ്റ്റ് വേണം. ഏകദേശം ഒരു ദിവസം ഒരു 7 മുതൽ 9 മണിക്കൂർ കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം അത് നമ്മുടെ ബോഡിയെ, ഇമ്മ്യൂണിറ്റിയെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. മൂന്നാമത്തതായിട്ട് പുകവലി അതുപോലെ തമ്പാക്കു വിഭാഗങ്ങളും പൂർണ്ണമായിട്ടും നിർത്തേണ്ടതാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ കൂടുതലായിട്ട് ഡസ്റ്റ്, അതായത് പൊടിയിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. ഈ പൊടിപടലങ്ങൾ നമ്മൾ ശ്വാസത്തെ അകത്ത് കയറി കഴിഞ്ഞാൽ അത് ഡ്രൈ ആക്കുകയും അത് ഇൻഫെക്ഷന് കാരണമായിട്ടും വരാറുണ്ട്. അപ്പോൾ പൊടിയിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഹാൻഡ് ഹൈജീനാണ്. നമ്മുടെ എപ്പോഴും കൈ വൃത്തിയായിട്ടിരിക്കാൻ സൂക്ഷിക്കുക. മാസ്ക് യൂസ് ചെയ്യുക. മാസ്ക് ആക്ച്വലി നമ്മുടെ ഈ ശ്വാസകോശത്തിനെ നമുക്ക് പ്രൊട്ടക്ഷൻ കൂടെ തരും. മാത്രമല്ല നമുക്ക് വന്നിട്ടുള്ള ഇൻഫെക്ഷൻ മറ്റുള്ളതിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നത് പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ ഗാർഗിൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ചെറിയ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വാം ഗാർഗിൾ ചെയ്യുക. അത് നമ്മുടെ തൊണ്ടയ്ക്കുള്ള ഇറിറ്റേഷൻസും കാര്യങ്ങളും കുറയ്ക്കും. ഫാരിഞ്ചൈറ്റിസ് അത് കൂടുതലായിട്ട് കാണുന്നത് വൈറൽ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ഗാർഗിൾ ചെയ്യുക. ഭക്ഷണത്തിൽ കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മെയിനായിട്ട് ഓറഞ്ച്, ഈ സിട്രസ് ഫ്രൂട്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്.